സുനിൽ വ്ലോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യുക. 18-ാം ലോക്സഭയുടെ അവസാനഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് രാജ്യം കടന്നു കഴിഞ്ഞു. ജൂൺ 1-നാണ് അവസാനഘട്ട തെരഞ്ഞെടുപ്പ്. പിന്നെ ജൂൺ 4-ന് നടക്കുന്ന ഫലപ്രഖ്യാപനത്തിലേക്കാണ് എല്ലാവരുടെയും കണ്ണുകൾ നീളുന്നത്. കേരളത്തിൽ അതിശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് കിട്ടിയ ഒരേ ഒരു സീറ്റാണ് ആലപ്പുഴ. അത് ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശ്രീ എ.എം. ആരിഫ് കോൺഗ്രസിലെ ശ്രീമതി ഷാനിമോൾ ഉസ്മാനെ 10,474 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ഇത്തവണയും ശ്രീ എ.എം. ആരിഫ് തന്നെയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി. UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് ശ്രീ കെ.സി. വേണുഗോപാലാണ്. ശ്രീ കെ.സി. വേണുഗോപാൽ ആലപ്പുഴയുടെ മുൻ MP കൂടിയാണ്. തന്നെയുമല്ല, മുൻ സംസ്ഥാന മന്ത്രിയുമായിരുന്നു. ഇപ്പോൾ കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയാണ്. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രി കൂടിയാണ്. 2009-ലും 2014-ലും ആലപ്പുഴയിൽ നിന്നും പാർലമെന്റ് അംഗമായി അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ശക്തമായ ത്രികോണ മത്സരം സംജാതമായതിന് അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെടാൻ ഉള്ള കാരണം ഒരു വനിതാ നേതാവിന്റെ സാന്നിധ്യമാണ്. അത് മറ്റാരുമല്ല, BJPയുടെ ഇപ്പോഴത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റും പാർട്ടിയുടെ തീപ്പൊരി നേതാവ് എന്നറിയപ്പെടുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രന്റെ സാന്നിധ്യമാണ് ആലപ്പുഴ മണ്ഡലത്തെ ത്രികോണ മത്സരത്തിന്റെ പദവിയിലേക്ക് ഉയർത്തിയത്. ശ്രീ കെ.സി. വേണുഗോപാലിനെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വദേശം കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണെങ്കിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ രാശി തെളിഞ്ഞത് ആലപ്പുഴയിൽ നിന്നുമാണ്. 2001, 2006 വർഷങ്ങളിൽ ആലപ്പുഴ നിന്നും നിയമസഭയിലേക്ക് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 2004 മുതൽ 2006 വരെ ശ്രീ ഉമ്മൻചാണ്ടി നയിച്ച മന്ത്രിസഭയിൽ ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു. 2009-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ ഇടതുമുന്നണിയുടെ സിറ്റിംഗ് MP ആയിരുന്ന ഡോക്ടർ KS മനോജിനെ തോൽപ്പിച്ച് പാർലമെന്റ് അംഗമായി. 2014-ൽ CPM-ലെ CB ചന്ദ്രബാബുവിനെയാണ് പരാജയപ്പെടുത്തിയത്. അങ്ങനെ രണ്ടാം വട്ടം അദ്ദേഹം പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. 2011 മുതൽ 2014 വരെ രണ്ടാം മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ വ്യോമയാന സഹമന്ത്രിയായിരുന്നു. അതുപോലെ ഊർജ്ജ വകുപ്പ് സഹമന്ത്രിയുമായിരുന്നു. 2014-ൽ AICC general സെക്രട്ടറിയായി അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. നിലവിൽ അദ്ദേഹം രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ്.
ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശ്രീ എ.എം. ആരിഫ് 2006, 2011, 2016 വർഷങ്ങളിൽ ആലപ്പുഴ ജില്ലയിലെ അരൂരിൽ നിന്നും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. 2006-ൽ CPM-ന്റെ തലമുതിർന്ന നേതാവ് ശ്രീമതി കെ.ആർ. ഗൗരിയമ്മയാണ് ആരിഫ് പരാജയപ്പെടുത്തിയത്. NDA മുന്നണി സ്ഥാനാർത്ഥിയും BJPയുടെ വനിതാ നേതാവുമായ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ പാർട്ടിയുടെ ഒന്നാം നിര നേതാക്കന്മാരിൽ ഒരാളാണ്. 2019-ലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിച്ച ശ്രീമതി ശോഭാ സുരേന്ദ്രൻ 2.5 ലക്ഷം വോട്ടുകളാണ് അന്ന് നേടിയത്. 25% വോട്ടുകൾ നേടി BJPയുടെ കരുത്ത് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ തെളിയിച്ച നേതാവുമാണ്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ഡോക്ടർ KS രാധാകൃഷ്ണനാണ്. അദ്ദേഹം 1,87,000 വോട്ടുകൾ സമാഹരിച്ചിരുന്നു. BJPക്ക് വോട്ടുകൾ നേടാൻ കഴിവുള്ള ഒരു നേതാവാണ് ഇപ്പോൾ ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. മണ്ഡലത്തിലുള്ള നല്ലൊരു വിഭാഗം ഈഴവ വോട്ടുകൾ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ സ്വന്തമാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പരമ്പരാഗതമായി ഇടതുമുന്നണിക്ക് കിട്ടുന്ന വോട്ടുകളാണ് ഈഴവ സമുദായത്തിലെ വോട്ടുകൾ. ഈഴവ സമുദായാംഗമായ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ ഇതിൽ നല്ലൊരു ശതമാനം ഇപ്രാവശ്യം കരസ്ഥമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇത് ചിലപ്പോൾ ആരിഫിനെ ദോഷം ചെയ്തേക്കാം. PDPയുടെ പരസ്യ പിന്തുണ ആരിഫിനുണ്ട്. അവർ പരസ്യമായി അത് പ്രഖ്യാപിച്ചും കഴിഞ്ഞു. 68% ഹിന്ദു വോട്ടർമാരാണ് ഈ മണ്ഡലത്തിലുള്ളത്. 21% ക്രിസ്ത്യൻ വോട്ടർമാരും 10% മുസ്ലിം വോട്ടർമാരും ആലപ്പുഴ മണ്ഡലത്തിലുണ്ട്. മുസ്ലിം ലീഗ്, ജമാഅത്തെ ഇസ്ലാമി, SDPI ഇവരുടെ വോട്ടുകൾ KCക്കാണ് കിട്ടേണ്ടതെങ്കിലും അത് ഫലത്തിൽ AM ആരിഫിന് അത് കിട്ടുമെന്നുള്ളതാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുന്നത്. ആലപ്പുഴയിൽ ഈയിടെ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഒരു ഹിന്ദു മുസ്ലിം ധ്രുവീകരണത്തിന് സാധ്യതയായിട്ടുണ്ട്. SNDP general secretary Shri Vellappally നടേശന്റെ അനുഗ്രഹം ശോഭാ സുരേന്ദ്രനൊപ്പമാണ്. അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ശ്രീമതി പ്രീതി നടേശൻ NDA കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു. 7 അസംബ്ലി മണ്ഡലങ്ങൾ ചേർന്നതാണ് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം. അത് ഇപ്രകാരമാണ്: അരൂർ, ചേർത്തല, ആലപ്പുഴ, അമ്പലപ്പുഴ, കായംകുളം, ഹരിപ്പാട്, കരുനാഗപ്പള്ളി എന്നിവയാണ് അസംബ്ലി മണ്ഡലങ്ങൾ. ഹരിപ്പാടും കരുനാഗപ്പള്ളിയും ഒഴിച്ചാൽ ബാക്കി 5 മണ്ഡലങ്ങളും ഇടതു മുന്നണിക്കൊപ്പമാണ്.
മണ്ഡലത്തിലെ നായർ വോട്ടുകൾ ഗണ്യമായി കെ.സി. വേണുഗോപാലിന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. 2024-ൽ പോളിംഗ് ശതമാനം 74.37 ശതമാനമായിരുന്നു. 2019-ൽ ഇത് 80.25 ശതമാനമായിരുന്നു. എല്ലാ നിരീക്ഷകരും കെ.സി. വേണുഗോപാൽ ഇവിടെ ജയിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. NDA സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്ത് എത്തും എന്നും വിലയിരുത്തപ്പെടുന്നു. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശ്രീ എ.എം. ആരിഫ് ഇത്തവണ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടും എന്നാണ് പൊതുവെ നിരീക്ഷകർ വിലയിരുത്തുന്നത്. തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾക്ക് വേരോട്ടമുള്ള മണ്ണാണ് ആലപ്പുഴ. അതുപോലെ കയർ വ്യവസായത്തിന്റെ ഈറ്റില്ലം കൂടിയാണ്. നിരവധി കയർ അനുബന്ധ ഉൽപ്പന്നങ്ങളുടെ ഫാക്ടറികൾ ഈ ജില്ലയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഈ പ്രാവശ്യവും കോൺഗ്രസ് നേതാവും ആലപ്പുഴയിലെ മുൻ എംപിയുമായ ശ്രീ കെ.സി. വേണുഗോപാലിന് വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. നമ്മൾ ഇത് വിലയിരുത്തുന്നത്, നമ്മുടെ ഈ നിഗമനങ്ങൾ വിലയിരുത്തുന്നത് മണ്ഡലത്തിലെ സുഹൃത്തുക്കളുടെ ഫീഡ്ബാക്ക് അനുസരിച്ചാണ്. അവരെല്ലാം ഒറ്റ ശബ്ദത്തോട് പറയുന്നത് കെ.സി. വേണുഗോപാൽ തന്നെ ഇത്തവണ ജയിക്കും എന്നുള്ളതാണ്. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വലിയൊരു ശതമാനം വോട്ടുകൾ സമാഹരിക്കും എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാകില്ല. വോട്ടുകൾ സമാഹരിക്കാൻ കഴിവുള്ള ബിജെപിയിലെ കരുത്തുള്ള ഒരു നേതാവാണ് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ. അവർ മത്സരിച്ചിടത്തെല്ലാം വോട്ട് ഷെയർ ഉയർത്തിയിട്ടുമുണ്ട്. ഇടതുമുന്നണി സ്ഥാനാർത്ഥി ശ്രീ എ.എം. ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകാനാണ് ഇത്തവണ സാധ്യത. പ്രേക്ഷകർ ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, മണ്ഡലത്തിൽ നിന്നും കിട്ടുന്ന ഫീഡ്ബാക്ക് അനുസരിച്ചാണ് ഓരോ മണ്ഡലത്തിലെയും നിഗമനത്തിൽ നമ്മൾ എത്തിച്ചേരുന്നത്. പ്രവചനങ്ങൾ പ്രവചനങ്ങൾ മാത്രമാണ്. 10% മുതൽ 20% വരെ ഇതിൽ വ്യത്യാസം വരാനും സാധ്യതയുണ്ട്. യഥാർത്ഥ മത്സരഫലം നമുക്ക് ജൂൺ 4-ന് വോട്ടെണ്ണുമ്പോൾ മാത്രമേ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും മണ്ഡലത്തിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് അനുസരിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥി, UDF സ്ഥാനാർത്ഥി ശ്രീ കെ.സി. വേണുഗോപാൽ തന്നെ ഇത്തവണയും ആലപ്പുഴ മണ്ഡലം നിലനിർത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. മറ്റൊരു അപ്ഡേറ്റുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.